നമസ്കാരം. ഭൂമിയിലെ ഏറ്റവും വരണ്ട പ്രദേശം ഏതാണെന്ന ചോദ്യത്തിന് ശാസ്ത്രലോകം നൽകുന്ന ഏക ഉത്തരം അറ്റക്കാമ മരുഭൂമി എന്നതാണ്. തെക്കേ അമേരിക്കയിലെ ചിലിയിൽ ആൻഡീസ് പർവ്വതനിരകൾക്കും പസഫിക് സമുദ്രത്തിനും ഇടയിലായി ഏകദേശം 1000 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രദേശം പ്രകൃതിയുടെ വലിയൊരു വിസ്മയമാണ്. സഹാറ മരുഭൂമിയേക്കാൾ 50 മടങ്ങ് അധികമാണ് അറ്റക്കാമയിലെ വരൾച്ച. ഈ മരുഭൂമിയിലെ ചില ഭാഗങ്ങളിൽ കഴിഞ്ഞ 400 വർഷമായി ഒരു തുള്ളി മഴ പോലും പെയ്തിട്ടില്ല എന്നത് ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. അറ്റക്കാമ ഇത്രയും വരണ്ടതാകാൻ പ്രധാനമായും 3 കാരണങ്ങളാണുള്ളത്. കിഴക്ക് ഭാഗത്തുള്ള ആൻഡീസ് പർവ്വതനിരകൾ ആമസോൺ തടത്തിൽ നിന്നുള്ള മഴമേഘങ്ങളെ തടഞ്ഞു നിർത്തുന്നു. ഇതിനെ rain shadow effect എന്നാണ് വിളിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്ത് പസഫിക് സമുദ്രമാണെങ്കിലും അവിടുത്തെ humboldt current എന്ന തണുത്ത ജലപ്രവാഹം കാറ്റിലെ ഈർപ്പത്തെ ബാഷ്പീകരിക്കുവാൻ അനുവദിക്കുന്നില്ല. കൂടാതെ ഈ പ്രദേശത്തെ ഉയർന്ന അന്തരീക്ഷ മർദ്ദം മഴമേഘങ്ങൾ രൂപപ്പെടുന്നത് തടയുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ദയയില്ലാത്ത കാലാവസ്ഥയുള്ള പ്രദേശമായി അറ്റക്കാമ മാറി. മനുഷ്യവാസം അസാധ്യമാണെന്ന് തോന്നിപ്പിക്കുന്ന ഈ മരുഭൂമിയിലെ മണ്ണും കാലാവസ്ഥയും ചൊവ്വാഗ്രഹത്തിന് സമാനമാണ്. അതുകൊണ്ട് തന്നെ നാസ ഉൾപ്പെടെയുള്ള ബഹിരാകാശ ഗവേഷണ ഏജൻസികൾ തങ്ങളുടെ ചൊവ്വാ ദൗത്യങ്ങൾക്കും റോവറുകൾക്കും വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നതും ഇതേ അറ്റക്കാമ മരുഭൂമിയിലാണ്. ജീവന്റെ അംശം പോലും കണ്ടെത്തുവാൻ പ്രയാസമുള്ള ഇവിടുത്തെ മണ്ണിലെ സൂക്ഷ്മജീവികളെക്കുറിച്ചുള്ള പഠനം മറ്റ് ഗ്രഹങ്ങളിലെ ജീവന്റെ സാധ്യതകളെക്കുറിച്ച് സൂചന നൽകുന്നു. കൂടാതെ മേഘങ്ങളില്ലാത്ത തെളിഞ്ഞ ആകാശവും മലിനീകരണമില്ലാത്ത അന്തരീക്ഷവും ഉള്ളതിനാൽ ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഇവിടെ തന്നെയാണ്. വരൾച്ചയുടെ നാടാണെങ്കിലും അറ്റക്കാമ വൈവിധ്യമാർന്ന കാഴ്ചകളാൽ സമ്പന്നമാണ്. ഉപ്പ് തടാകങ്ങൾ, സജീവമായ അഗ്നിപർവ്വതങ്ങൾ, ഗീസറുകൾ എന്നിവ സഞ്ചാരികളെ ആകർഷിക്കുന്നു. കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന പൂഴിമണലിന് പകരം പാറകളും കല്ലുകളും നിറഞ്ഞ ചുവന്ന മണ്ണാണ് ഇവിടെയുള്ളത്. അത്യപൂർവമായി ഇവിടെ മഴ പെയ്യുമ്പോൾ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന വിത്തുകൾ മുളച്ചു പൊങ്ങുകയും മരുഭൂമി ഒരു പൂന്തോട്ടമായി മാറുകയും ചെയ്യുന്ന ഫ്ലവറിംഗ് ഡെസേർട്ട് എന്ന പ്രതിഭാസവും അതിമനോഹരമാണ്. മഴ പെയ്യാത്ത ഈ നാട്ടിലെ ജനങ്ങൾ വെള്ളത്തിനായി സ്വീകരിക്കുന്ന രീതിയും കൗതുകകരമാണ്. സമുദ്രത്തിൽ നിന്നെത്തുന്ന മൂടൽ മഞ്ഞിൽ നിന്ന് വെള്ളം ശേഖരിക്കുവാനായി അവർ വലിയ വലകൾ ഉപയോഗിക്കുന്നു. ഈ വലകളിൽ തങ്ങി നിൽക്കുന്ന മഞ്ഞുതുള്ളികൾ ശേഖരിച്ച് ശുദ്ധീകരിച്ചാണ് കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. അസാധ്യമായ സാഹചര്യങ്ങളിലും അതിജീവനം എങ്ങനെയെന്ന് ലോകത്തിന് കാണിച്ചു തരുന്ന പ്രകൃതിയുടെ വലിയൊരു പാഠപുസ്തകമാണ് അറ്റക്കാമ മരുഭൂമി. Web desk Tatwamayi TV.